കോഴിയും യജമാനനും. പിടക്കോഴി കരുതി, ഞാനെന്തിനാണ് യജമാനന് ഇങ്ങനെ ദിവസവും മുട്ടയിട്ട് കൊടുക്കുന്നത്? ഞാനിടുന്ന മുട്ട ഓരോന്നായി അയാൾ ദിവസവും പൊരിച്ചു തിന്നുന്നു. എന്നാൽ എനിക്കാകട്ടെ തിന്നാൻ അല്പം നെല്ല് പോലും തരുന്നുമില്ല. ഇത്തരമൊരു ചിന്ത ഉണ്ടായതോടെ പിടക്കോഴി മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചു, മേലിൽ ഞാൻ യജമാനന് മുട്ടയിട്ട് കൊടുക്കില്ല. അന്നു മുതൽ പിടക്കോഴി അങ്ങകലെ കാട്ടിൽ പോയി മുട്ടയിടാൻ തുടങ്ങി. മുട്ട കിട്ടാതായതോടെ യജമാനൻ കോഴിയെ കൊട്ടയ്ക്കടിയിൽ മൂടിയിട്ടു. കോഴിയാവട്ടെ യജമാനനോടുള്ള അരിശം തീർക്കാനായി ഇടുന്ന മുട്ടയെല്ലാം കൊത്തിപ്പൊട്ടിച്ചു നശിപ്പിച്ചു. ഏറെ ദിവസം ഇപ്രകാരമായപ്പോൾ യജമാനന് ക്ഷമ കെട്ടു. ഒരു നാളിൽ യജമാനൻ കോഴിയെ കൊന്നു തിന്നു. ഗുണപാഠം: നമുക്ക് ലഭിക്കേണ്ടത് ലഭിച്ചില്ലെങ്കിലും നാം കൊടുക്കേണ്ടത് നാം കൊടുക്കേണ്ടിയിരിക്കുന്നു.